Welcome to RK Stories.
Parayaaniniyum അവസാനഭാഗം. പിറ്റേ ദിവസം തൊട്ട് എല്ലാവരും ഓണത്തിന്റെ തിരക്കിലേക്കായി. ഓണക്കോടി എടുക്കാൻ പോകൽ, തയ്പ്പിക്കൽ, ഓണത്തിനാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങൽ, അങ്ങനെ നീണ്ടു തിരക്കുകൾ. അതിനിടയിൽ മുറ്റത്തെ മാവിൽ പതിവ് പോലെ അപ്പച്ചി കുട്ടികൾക്ക് വേണ്ടി ഊഞ്ഞാലും കെട്ടിച്ചിരുന്നു. ഈ പ്രാവശ്യം ആളു കൂടുതലായതിനാൽ ഒന്നിനു പകരം 2 ഊഞ്ഞാലുകളായിരുന്നു എന്ന് മാത്രം. പുറത്തു പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെല്ലാം അതിന്റെ ചുറ്റുമാണ്. കുഞ്ഞുണ്ണിയെയും കണ്ണനെയും മടിയിലിരുത്തി അമ്മുവും ശ്രുതിക്കുട്ടിയും ആടുമ്പോൾ അമ്മമാർ തൊട്ടിലിൽ ഉറക്കാൻ കിടത്തുമ്പോൾ മൂളുന്ന ഓർമ്മയിൽ അവന്മാർ മൂളിക്കൊണ്ടിരിക്കും. ഉത്രാടത്തിന്റെ അന്ന് തന്നെ എല്ലാവരും ചേർന്ന് സദ്യക്കുള്ള പണികളെല്ലാം കഴിച്ചിരുന്നു. തിരുവോണത്തിന്റെ അന്ന് കാലത്ത് തന്നെ കുഞ്ഞുങ്ങളടക്കം എല്ലാവരും കുളിച്ച് ഓണക്കോടിയുമുടുത്ത് പൂക്കളമിടാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. വലിയൊരു പൂക്കളം തന്നെ ഇടാമെന്ന് തലേദിവസം തീരുമാനിച്ചിരുന്നത് കൊണ്ട് ഹരിയും ശബരിയും കൂടി വെളുപ്പിനെ തന്നെ കളമശ്ശേരിയിൽ പോയി ആവശ്യത്തിനുള്ള പൂക്കൾ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അവർ തിരികെ എത്തിയപ്പോഴേക്കും സുദേവും ശ്രുതിക്കുട്ടിയും കൂടി വലിയൊരു പൂക്കളം വരച്ചു കഴിഞ്ഞിരുന്നു. പൂക്കൾ കൊണ്ടുവന്ന ഉടനെ അത് വിടർത്താനും ചെറുതായി അരിഞ്ഞെടുക്കാനും എല്ലാവരും കൂടിയെങ്കിലും കുഞ്ഞുണ്ണിയും കണ്ണനും കൂടി പൂക്കളെടുത്ത് വിതറാൻ തുടങ്ങിയതോടെ ഒരാളെ അപ്പച്ചിയും മറ്റേയാളെ അമ്മുവും അവിടെ നിന്നും മാറ്റി ഊഞ്ഞാലാടുവാനായി കൊണ്ടുപോയി. ഏകദേശം 1 മീറ്റർ വ്യാസമുള്ള ആ പൂക്കളം പൂക്കളെല്ലാം നിരത്തി തീർത്തു കഴിഞ്ഞപ്പോഴേക്കും 10 മണി കഴിഞ്ഞിരുന്നു. പിന്നീടെല്ലാവരും അതിനു മുന്നിൽ നിന്നുമുള്ള ഫോട്ടോ എടുക്കലായി. ആ സമയം വീടിന് മുന്നിൽ കൂടി പോയ വേലായുധൻ ചേട്ടനെ വിളിച്ച് എല്ലാവരും ചേർന്നുള്ള ഒരു ഫാമിലി ഫോട്ടോയും അവർ എടുപ്പിച്ചു. ഊണ് കഴിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ എന്ന് ശ്രീജ പറഞ്ഞപ്പോഴാണ് എന്നാൽ നമുക്കൊരു കസേരകളി ആയാലോ എന്നൊരഭിപ്രായം ഹരി ചോദിച്ചത്. കേൾക്കേണ്ട താമസം കസേരകളെല്ലാം വീടിന് വെളിയിലേക്ക് എത്തിയിരുന്നു. അപ്പച്ചി റഫറിയായി. കസേരകളി തുടങ്ങിയപ്പോൾ വിഭയും ആശ്രയയും കുഞ്ഞുണ്ണിയെയും കണ്ണനെയും എടുത്തുകൊണ്ടാണ് ഓടിയത്. അപ്പച്ചി തിരിഞ്ഞിരുന്ന് മൊബൈലിൽ പാട്ട് വെക്കുകയും ഇടയ്ക്ക് ഓഫ് ചെയ്യുകയും ചെയ്യുന്നതനുസരിച്ച് ഓരോരുത്തരായി പുറത്തായിക്കൊണ്ടിരുന്നു. കളിയുടെ നിയമം ശരിക്കറിയാത്ത അപ്പൂസ് മാത്രം ഇടയിൽ കിടന്ന് തലങ്ങും വിലങ്ങും ഓടി ഇരിക്കാൻ പോയവരെ തള്ളി മാറ്റി തനിക്കുള്ള ഇരിപ്പിടമൊരുക്കി. ഒടുവിൽ ജയിച്ചതും അവൻ തന്നെ. കളി കഴിഞ്ഞപ്പോഴേക്കും ഉച്ചഭക്ഷണത്തിനുള്ള സമയമായതിനാൽ എല്ലാവരും വീടിനകത്തേക്ക് കയറി. എല്ലാവരും ചേർന്ന് തയ്യാറാക്കിയിരുന്ന 18 തരം കറികളും പരിപ്പ് പായസവും പാലടയും നിലത്ത് വിരിച്ചിരുന്ന പായയ്ക്ക് മുന്നിലിട്ട വാഴയിലയിൽ എല്ലാവരും കൂടി വിളമ്പിയ ശേഷം ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. ഭക്ഷണത്തിന് ശേഷം എല്ലാവരും പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ അപ്പച്ചി പിള്ളേരെ അടുത്ത് വിളിച്ചിരുത്തി അവർക്ക് പഴയൊരു നാടൻ ഓണപ്പാട്ട് പാടിക്കൊടുത്തു. തുമ്പപ്പൂവേ പൂത്തിരളേ നാളെ ഒരു വട്ടി പൂതരണേ, അകില ഇക്കില ഇളങ്കൊടി പൂക്കില, പിന്നെ ഞാനെങ്ങനെ പൂതരേണ്ടു? പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. തക പൂവേ പൂത്തരളേ നാളെ ഒരു വട്ടി പൂതരണേ, അകില ഇക്കില ഇളങ്കൊടി പൂക്കില, പിന്നെ ഞാനെങ്ങനെ പൂതരേണ്ടു? പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. പാട്ടിനൊപ്പം അപ്പൂസും അമ്മൂസും ശ്രീക്കുട്ടിയുമൊക്കെ കൈ കൊട്ടുന്നത് കണ്ട് കുഞ്ഞുണ്ണിയും കണ്ണനും അമ്മമാരുടെ മടിയിലിരുന്ന് കൈകൊട്ടി ചിരിക്കാൻ തുടങ്ങി. കളിചിരികളും വൈകുന്നേരത്തെ കൂടലും ഒക്കെയായി ആ തിരുവോണവും കടന്നുപോയി. മൂന്നാം ഓണവും നാലാം ഓണവും കഴിഞ്ഞ് കുഞ്ഞുണ്ണിയുടെയും കണ്ണന്റെയും പിറന്നാൾ ദിവസമായ പൂരുരുട്ടാതിയുടെ അന്ന് എല്ലാവരും ഒരുമിച്ചാണ് അടുത്തുള്ള വിടാക്കുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുത് വഴിപാടുകൾ കഴിച്ചത്. അമ്പലത്തിന് പുറത്തെ മതിലിൽ വരച്ചു വെച്ചിരിക്കുന്ന കാളിയമർദ്ദനത്തിന്റെയും കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ തേർതെളിക്കുന്ന ശ്രീകൃഷ്ണനെയും കണ്ട് അത് നോക്കി നിന്ന പിള്ളേർക്ക് അപ്പച്ചി അവിടെ നിന്നുകൊണ്ട് തന്നെ കാളിയമർദ്ദനത്തിന്റെ കഥ പറഞ്ഞു കൊടുത്തു. എടാ മക്കളെ, ഇന്ന് ഞാൻ എന്തോരം സന്തോഷത്തിലാണെന്ന് നിങ്ങൾക്കറിയോ? അമ്പലത്തിന് മുന്നിലെ പറമ്പിൽ ഒതുക്കിയിട്ടിരുന്ന വണ്ടികളുടെ അടുത്തേക്ക് നടക്കുന്നതിനിടയിൽ അപ്പച്ചി പറഞ്ഞത് കേട്ട് ഒരു നിമിഷം എല്ലാവരും ഒന്ന് നിന്നു. ഉണ്ണിക്കുട്ടനെ ശബരിക്കുട്ടനെ എന്റെ കയ്യിലേൽപ്പിച്ചിട്ട് നോക്കിക്കോണേ ശാരദയെന്നും പറഞ്ഞ് ഏട്ടത്തി പോകുമ്പോ ഇതുങ്ങൾ രണ്ടും കുഞ്ഞുങ്ങളാ. അപ്പച്ചിയുടെ സ്വരം ഒന്നിടറി. അവിടുന്ന് വളർന്ന് ഇപ്പോതേ കല്യാണവും കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെയായി എന്റെ മുന്നിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോ ഈ അപ്പച്ചിക്ക് മനസ്സ് നിറഞ്ഞ സന്തോഷമാടാ മക്കളെ. അതോടൊപ്പം ശ്രീകുട്ടനെയും കുടുംബമായിട്ട് നിങ്ങളോടൊപ്പം കാണുമ്പോ ഇരട്ടി സന്തോഷം. എന്നും നിങ്ങൾ ഇതുപോലെ തന്നെ ഒരുമിച്ചുണ്ടാകണം. അതാ ഈ അപ്പച്ചിയുടെ ആഗ്രഹം. പറഞ്ഞു വന്നപ്പോഴേക്കും അപ്പച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട സുദേവും ശബരിയും ശ്രീഹരിയും അപ്പച്ചിയെ വട്ടം കെട്ടിപ്പിടിച്ചു. താഴെ നിന്ന് അപ്പൂസ് അപ്പച്ചിയുടെ സെറ്റുമുണ്ടിന്റെ തലപ്പത്ത് പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞു, കരയല്ലേ അമ്മമ്മേ? കരഞ്ഞതല്ലടാ കുട്ടാ, അമ്മമ്മയ്ക്ക് സന്തോഷം വന്നിട്ടല്ലേ. അപ്പച്ചി അവന്റെ തലമുടിയിൽ ഒന്ന് ചിക്കി ഓമനിച്ചു. അന്നും ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു. ബർത്ത്ഡേക്ക് എല്ലാവരെയും വിളിച്ചിരുന്നതിനാൽ പിറന്നാൾ സദ്യക്ക് പുറമെ നിന്നും ആരുമുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ച ശേഷം പെണ്ണുങ്ങളെല്ലാം അടുക്കളയിലായിരുന്നു. ആണുങ്ങൾ മുൻവശത്ത് സംസാരത്തിലും. കുട്ടികൾ കാർപോർച്ചിലിട്ടിരുന്ന ഉണങ്ങിത്തുടങ്ങിയ പൂക്കളത്തിന് മുന്നിലിരുന്ന് കാറ്റത്തിളകി മാറിയിരുന്ന പൂക്കൾ ഒന്നുകൂടി ശരിയാക്കി വെക്കുകയായിരുന്നു.
കുഞ്ഞുണ്ണിയുടെയും കണ്ണന്റെയും പിറന്നാൾ ദിവസം വരെ ആ പൂക്കളം അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് പിള്ളേർ പറഞ്ഞിരുന്നത് കൊണ്ട് അത് മാറ്റിയിരുന്നില്ല. കൂട്ടിലായിരുന്ന മിട്ടുവിന് ഭക്ഷണം കൊടുക്കുവാനാണ് അപ്പച്ചി അടുക്കള വാതിലിൽ കൂടി പുറത്തേക്കിറങ്ങിയത്. അല്പസമയം കഴിഞ്ഞതും മിട്ടുവിന്റെ നിർത്താതെയുള്ള കുര കേട്ടാണ് ആശ്രയ പുറത്തേക്കിറങ്ങിയത്. ഹരിയേട്ടാ ഓടിവാ എന്ന ആശ്രയയുടെ അലറിക്കരച്ചിൽ കേട്ട് ഓടിയെത്തിയവർ കണ്ടത് മിട്ടുവിന്റെ കൂടിനു മുന്നിൽ വീണ് കിടക്കുന്ന അപ്പച്ചിയെയും അപ്പച്ചിയെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആശ്രയയുമായിരുന്നു. അപ്പച്ചിയുടെ കിടപ്പ് കണ്ട് വിഭയും ശ്രീജയും കരച്ചിലായപ്പോൾ അവരോടൊപ്പം കുട്ടികളും കരയാൻ തുടങ്ങി. എടാ പൾസില്ലടാ. താഴേക്കിരുന്ന് അപ്പച്ചിയുടെ പൾസ് നോക്കിയ സുദേവ് പറഞ്ഞത് കേട്ട് ഹരി സുദേവിനെ തള്ളി മാറ്റിയിട്ട് അമ്മയുടെ നെഞ്ചിൽ അമർത്തിക്കൊണ്ട് CPR ചെയ്യാൻ തുടങ്ങി. അവൻ അപ്പച്ചിയുടെ നെഞ്ചിൽ അമർത്തുന്നതും വായിൽ കൂടി കൃത്രിമ ശ്വാസം നൽകുന്നതും നോക്കി ബാക്കിയുള്ളവർ വിറങ്ങലിച്ചു നിന്നു. അല്പനേരത്തെ ശ്രമത്തിനൊടുവിൽ ചെറിയ പൾസ് കിട്ടിയതും ഹരി ഉറക്കെ വിളിച്ചു പറഞ്ഞു, വണ്ടിയെടുക്ക് ചേട്ടാ. അവർ രണ്ടുപേരും കൂടി അപ്പച്ചിയെ പൊക്കിയെടുത്തു കൊണ്ടുവന്നപ്പോഴേക്കും ശബരി കാർ ഇറക്കിയിരുന്നു. ആശുപത്രിയിലേക്ക് എത്തുമ്പോഴേക്കും വിളിച്ചു പറഞ്ഞിരുന്നതിനനുസരിച്ച് കാഷ്വാലിറ്റിക്ക് മുന്നിൽ ആളുകൾ സ്ട്രക്ചറുമായി റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. എത്തിയ ഉടനെ അപ്പച്ചിയെ ICUയിലേക്കാണ് മാറ്റിയത്. കാരണമന്വേഷിച്ച ഡോക്ടറോട് കുഴഞ്ഞു വീണതാണെന്നും പൾസ് ഉണ്ടായിരുന്നില്ല, CPR കൊടുത്തതാണെന്നും ഹരി പറഞ്ഞപ്പോൾ ഡോക്ടർ അവനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആൾ മരിച്ചുപോയനെ എന്ന് പറഞ്ഞപ്പോൾ സുദേവും ശബരിയും അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. CPR ചെയ്യുന്നതിനെക്കുറിച്ച് അറിയാമെങ്കിൽ പോലും ആളുകൾ കുഴഞ്ഞു വീഴുമ്പോൾ പലർക്കും അങ്ങനെ ചെയ്യാൻ തോന്നാറില്ലെന്നും അതുകൊണ്ട് തന്നെ രക്ഷപ്പെടേണ്ടിയിരുന്നവരിൽ പലരും മരണത്തിന് കീഴടങ്ങാറുണ്ടെന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ അവർ ആശ്വാസത്തോടെ കേട്ടുനിന്നു. അല്പം കഴിഞ്ഞപ്പോഴേക്കും വിഭയും ആശ്രയയും ശ്രീജയും പിള്ളേരുമായിട്ട് ഹോസ്പിറ്റലിലേക്കെത്തി. അപ്പച്ചിക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞതോടെ അവർക്കും സമാധാനമായി. പരിശോധനകൾക്ക് ശേഷം അപ്പച്ചിയുടെ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടെന്നും ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരുമെന്നും ഡോക്ടർ പറഞ്ഞപ്പോൾ അവർ ഉടൻ തന്നെ കൺസേൺ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ഓപ്പറേഷനും ഒരാഴ്ചത്തെ ആശുപത്രിവാസവും കഴിഞ്ഞ് തിരികെ എത്തിയ അപ്പച്ചിയെ ഇനി അധികം ഓടലും ചാടലുമൊന്നും വേണ്ട എന്നും പറഞ്ഞ് സുദേവും ഹരിയും ശബരിയുമൊക്കെ പിടിച്ചിരുത്താൻ ശ്രമിച്ചെങ്കിലും അപ്പച്ചി അവരെ പുച്ഛിച്ചു. കുഴഞ്ഞു വീണപ്പോഴേ നിന്റെയൊക്കെ അച്ഛന്മാരെ കണ്ടിട്ട് അവര് പറഞ്ഞിട്ടാ ഞാൻ തിരികെ വന്നത്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി കുറെ കൂടി കഴിഞ്ഞിട്ട് ചെന്നാൽ മതി എന്നും പറഞ്ഞ് അവരാ എന്നെ ഓടിച്ചത്. അതുകൊണ്ട് അപ്പച്ചി ഇനി അടുത്തെങ്ങും പോകാൻ പോകുന്നില്ല മക്കളെ. തങ്ങളുടെ പ്രിയപ്പെട്ട അമ്മമ്മ മരണത്തിന്റെ വക്കിൽ നിന്നും തിരികെ എത്തിയതാണെന്നറിയാതെ കൊച്ചുമക്കൾ മാത്രം അമ്മമ്മയുടെ പിന്നാലെ പറമ്പിലും തൊടിയിലും പതിവ് പോലെ അലഞ്ഞു. മറ്റൊരു വ്യത്യാസം കണ്ടത് UK-യിൽ പോകാനുള്ള സുദേവിന്റെ തീരുമാനത്തിന് അപ്പച്ചിയുടെ പൂർണ്ണ പിന്തുണ കിട്ടി എന്നുള്ളതായിരുന്നു.
മരിക്കുന്നതിന് മുമ്പ് ജീവിതം ആസ്വദിക്കുവാനുള്ള അത്ര ആസ്വദിക്കണം എന്ന ചിന്താഗതിയായി പുള്ളിക്കാരിക്ക്. അതുകൊണ്ട് തന്നെ അവരോട് കുറച്ചുനാൾ പുറത്തുപോയി അടിച്ചു പൊളിച്ചിട്ട് തിരികെ വാ എന്ന സമ്മതവും നൽകി. ഒരാഴ്ച കൂടി എല്ലാവരോടുമൊപ്പം നിന്നിട്ടാണ് ശബരിയും കുടുംബവും തിരികെ പോയത്. അവിടത്തെ ജോലി മതിയാക്കി തിരികെ വരുവാനുള്ള യാത്ര കൂടിയായിരുന്നു അത് എന്നതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ആ മടക്കയാത്രയിൽ പിള്ളേർക്കൊഴികെ ആർക്കും വലിയ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. 5 മാസങ്ങൾ കൂടി കഴിഞ്ഞുള്ള ഒരു വൈകുന്നേരം. നാളെയാണ് സുദേവും വിഭയും ശ്രുതിക്കുട്ടിയും കുഞ്ഞുണ്ണിയും UK-യിലേക്ക് പോകുന്ന ദിവസം. അപ്പച്ചിക്ക് സംഭവിച്ച പ്രശ്നത്തോടെ അവർ പോകുന്നില്ലെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും അപ്പച്ചി തന്നെയായിരുന്നു അവരെ അതിന് നിർബന്ധിച്ചത്. മാത്രമല്ല ജ്യോതിഷിന്റെ റിക്വസ്റ്റും കൂടുതലായിരുന്നു. 3 മാസം കഴിഞ്ഞ് പോകണമെന്ന് പറഞ്ഞിരുന്നത് അവർ പറഞ്ഞു നീട്ടി 5 മാസം ആക്കിയതായിരുന്നു. കുഞ്ഞുണ്ണിയും കണ്ണനും അപ്പോഴേക്കും ചെറുതായി സംസാരിച്ചൊക്കെ തുടങ്ങിയിരുന്നു. അച്ഛ, അമ്മ, ചേച്ചി ഇതൊക്കെ അധികം വ്യക്തമല്ലാത്ത രീതിയിൽ വിളിക്കുകയും വാ നിറച്ച് സംസാരിക്കുകയും ചെയ്യും. പല വാക്കുകളും പകുതിയെ കാണൂ എന്ന് മാത്രം. ശബരിയും കുടുംബവും അപ്പോഴേക്കും കളമശ്ശേരിയിലേക്ക് താമസം മാറ്റിയിരുന്നു. ശ്രീജയ്ക്ക് കളമശ്ശേരിയുള്ള സെന്റ് പോൾസ് ഇന്റർനാഷണൽ സ്കൂളിൽ ജോലിയും കിട്ടി. ശബരി ഇവിടെ തന്നെയുള്ള മാരുതിയുടെ നെക്സ ഷോറൂമിൽ ബോഡി ഷോപ്പ് മാനേജരായി ജോയിൻ ചെയ്യുകയും ചെയ്തു. അതുകൂടാതെ ശബരിയുടെ സ്ഥലത്ത് അവർ വീടുപണിയും തുടങ്ങി. ഇതിനിടയ്ക്ക് 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ശ്രാവണിന്റെ വിവാഹവും കഴിഞ്ഞിരുന്നു. പോകുന്നതിന്റെ തലേദിവസം രാത്രി പതിവ് പോലെ അവരെല്ലാം ഒരുമിച്ച് കൂടിയപ്പോൾ മുൻകൈയെടുക്കാൻ ഷാജിക്കുഞ്ഞച്ചനുമുണ്ടായിരുന്നു. പിറ്റേ ദിവസം വൈകിട്ട് 5 മണിക്കായിരുന്നു നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നുമുള്ള ഫ്ലൈറ്റ്. നേരത്തെ തന്നെ എയർപോർട്ടിലെത്തിയ സുദേവും കൂട്ടരും ചെക്ക് ഇൻ ഏരിയയിലേക്ക് കടന്നതും അപ്പൂസും മമ്മൂസും കരച്ചിലായി. അത് കണ്ട് ആശ്രയുടെ കയ്യിൽ തൂങ്ങി നിന്നിരുന്ന കണ്ണനും ചിണുങ്ങാൻ തുടങ്ങി. തൽക്കാലത്തേക്കാണെങ്കിലും എല്ലാവരെയും വിട്ടുപിരിയുന്നതിന്റെ ദുഃഖം ഉള്ളിലുണ്ടായിരുന്നെങ്കിലും സുദേവും വിഭയും ശ്രുതിക്കുട്ടിയും അകത്തുനിന്ന് എല്ലാവരെയും നോക്കി കൈവീശി. കാര്യമെന്തെന്നറിയില്ലെങ്കിലും എങ്ങോട്ടോ യാത്ര പോവുകയാണെന്ന് മനസ്സിലായ കുഞ്ഞുണ്ണിയും അവരോടൊപ്പം കൈവീശി. അപ്പച്ചി ദുഃഖം കടിച്ചു പിടിച്ച് ചിരിച്ചുകൊണ്ട് നിന്നു. ചിറകുമുളച്ചതുപോലെ കാലങ്ങൾ കടന്നുപോയി. 3 വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിലുള്ള കൊവെൻട്രി സിറ്റിയിലെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ മെറ്റേണിറ്റി വാർഡ്. ഹോസ്പിറ്റൽ ഡ്രസ്സിൽ കിടക്കുന്ന വിഭയ്ക്ക് സമീപം കണ്ണുകളടച്ച് ഉറങ്ങിക്കിടക്കുന്ന ഒരു കുഞ്ഞു മാലാഖ. വിഭ തല ചരിച്ചു കിടന്ന് കുഞ്ഞിന്റെ കവളിൽ തലോടിക്കൊണ്ടിരിക്കുന്നതിനിടെ വാതിൽ തുറന്ന് സുദേവ് അകത്തേക്ക് വന്നു. അവനോടൊപ്പം ശ്രുതിക്കുട്ടിയും 4.5 വയസ്സുകാരനായ കുഞ്ഞുണ്ണിയും. ശ്രുതിക്കുട്ടി അവിടെയുള്ള കൊവെൻട്രി കോളേജിൽ 12th ഗ്രേഡിലേക്കായിരുന്നു. കുഞ്ഞുണ്ണി വന്ന പാടെ അമ്മയുടെ കട്ടിലേക്ക് ചാടിക്കയറി. ഡാ പതുക്കെ, വാവ എഴുന്നേക്കും കേട്ടോ. സുദേവ് അവനെ വിലക്കി.
No, I won't wake her.
Kunjunni, Malayalam പറയടാ.
വിഭ പറഞ്ഞതോടെ അവൻ മയക്കുന്ന പോലൊരു ചിരി ചിരിച്ചു.
അമ്മ, ഞാൻ അവളെ ഉണർത്തില്ല.
ഇവളും കാലത്ത് കിടന്ന് ഉറക്കം തന്നെയാണല്ലോടാ. സുദേവ് കുഞ്ഞിനെ ഉണർത്താതെ ഓമനിക്കുന്നതിനിടയിൽ പറഞ്ഞു.
അത് പിന്നെ ആരോ കുത്തിയ ആരോ മുളക്കില്ലെന്ന് കേട്ടിട്ടില്ലേ?
അവൾ അവനെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞു. വാ പൊത്തിച്ചിരിക്കുന്ന ശ്രുതിക്കുട്ടിയെ നോക്കിയിട്ട് സുദേവ് വിഭയെ നോക്കി കണ്ണുരുട്ടി. പിന്നെ ഞാൻ കാലത്ത് മുഴുവൻ കിടന്നുറങ്ങുകയല്ലേ?
ഊവ്, അപ്പച്ചി പറഞ്ഞിട്ടുള്ളതാ മോനെ. പണ്ട് ഉണ്ണിയേട്ടൻ കുഞ്ഞിലെ ഇതുപോലെ തന്നെ കാലത്ത് മുഴുവൻ കിടന്നുറങ്ങുമായിരുന്നെന്ന്.
അപ്പച്ചി അതൊക്കെ ബെഡായി അടിച്ചിരുന്നതല്ലേ മോളെ, നീ അതൊക്കെ വിശ്വസിച്ചിരുന്നോ?
ഏയ്, എനിക്കറിഞ്ഞൂടെ ഉണ്ണിയേട്ടൻ പകല് മാത്രമല്ല രാത്രിയും ഉറങ്ങാറില്ലെന്ന്.
ശ്രുതിക്കുട്ടി അടുത്തുള്ള ബെഡിലേക്ക് ഇരിക്കാനായി മാറിയതും അല്പം ശബ്ദം താഴ്ത്തിയിട്ട് വിഭ തുടർന്നു.
മാത്രമല്ല ബാക്കിയുള്ളവരെ രാത്രി ഉറക്കേയില്ലെന്ന്.
ഈ കുഞ്ഞോളെ, അവൻ കൊഞ്ചിച്ചുകൊണ്ട് അവളുടെ കവിളൊന്ന് കിള്ളിവിട്ടു. ഫോണിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ട സുദേവ് അതെടുത്തു നോക്കി. ഓ ഹരിയ, വീഡിയോ കോൾ വിളിക്കാൻ. ദാ വാവേ, ഇങ്ങ് വാ. സുദേവ് വിളിച്ചതോടെ അവൾ ഇറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. വീഡിയോ കോളിന്റെ അങ്ങേ തലയ്ക്കൽ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പച്ചിയും ശബരിയും ശ്രീജയും അപ്പുവും അമ്മുവും ഹരിയും ആശ്രയയും കണ്ണനും. അവരെ കൂടാതെ പുതിയൊരു കുഞ്ഞതിഥി, ഒരു വയസ്സാകാറായ വസുദേവ് ശ്രീഹരി ആശ്രയുടെ തോളത്തും ഇരിപ്പുണ്ടായിരുന്നു. എല്ലാവരും പരസ്പരം കണ്ടതോടെ ആദ്യം പിള്ളേരുടെ ബഹളമായിരുന്നു. അവർക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് മാറിയപ്പോഴാണ് ബാക്കിയുള്ളവർക്ക് സംസാരിക്കാനായത്. ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞിപ്പെണ്ണിനെ സുദേവ് എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. എല്ലാ ദിവസവും ഈ സമയത്ത് ഒരു വീഡിയോ കോൾ പതിവുള്ളതാണ്. ആ ചേട്ടാ, ഇന്നൊരു സർപ്രൈസും കൂടി പറയാനാ ഞങ്ങൾ വിളിച്ചത് കേട്ടോ. ഹരി പറഞ്ഞത് കേട്ട് സുദേവിന്റെയും വിഭയുടെയും ശ്രദ്ധ അവന് നേർക്കായി. ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ടേക്കൊന്ന് വരാൻ തീരുമാനിച്ചു. അമ്മയ്ക്കാ കൂടുതൽ നിർബന്ധം. ഇനി എറണാകുളം മാത്രം കണ്ടാൽ പോരാ, UK കൂടി ഒന്ന് കറങ്ങണമെന്ന്. ആഹാ, അടിപൊളി. ഞങ്ങൾ എത്ര നാളായി പറയുന്നു ചുമ്മാ ഒന്ന് വന്നേച്ചു പോകാൻ. ഒന്നുമില്ലെങ്കിലും ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാലോ. എന്തായാലും ഒരു 3 വർഷം കൂടി കഴിയാതെ ഞങ്ങൾക്കിനി തിരിച്ചങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അതെ, അതുകൊണ്ടാ ഞങ്ങൾ അങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. സ്റ്റാൻഡേർഡ് വിസിറ്റർ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ നമുക്കിനി ഇവിടെ വെച്ച് കാണാം മക്കളെ. അതിന് അപ്പുറത്തു നിന്നും അവരെല്ലാരും കൂടി ഒരുമിച്ചാണ് മറുപടി പറഞ്ഞത്.
യെസ്.
യെസ്. ആശ്രയുടെ തോളത്തിരുന്ന കുഞ്ഞൻ സ്ക്രീനിലേക്ക് ചൂണ്ടി എന്തോ പറയുന്നത് ശ്രദ്ധിച്ച വിഭ ചോദിച്ചു.
ഡി ആശ്രയമേ, കുഞ്ഞനെന്താടി പറയുന്നേ? അവന് വാവയെ വേണമെന്ന്.
അവന്റെ കവിളിൽ പിടിച്ച് കൊഞ്ചിക്കുന്നതിനിടയിൽ ആശ്രയ മറുപടി പറഞ്ഞു.
എന്നാ പിന്നെ ഇതൊരു തുടർക്കഥ ആക്കിയാലോ മോളെ?
കുസൃതി ചിരിയോടെ വിഭ അവളെ നോക്കി.
ഓ വേണ്ട, വേണ്ടാത്തോണ്ടാ. അല്ലെങ്കിലും നിന്നെ പോലെ ട്രോഫികൾ എനിക്കൊരു വീക്ക്നെസ് അല്ല മോളെ.
ഇരുവശത്തും ചിരികൾ ഉയർന്നു. ഋതുക്കൾ വീണ്ടും പലവുരു കടന്നുപോയി. 4 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു വിഷുപ്പുലരി. സമയം വെളുപ്പിന് 4 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. സുദേവിന്റെ കളമശ്ശേരിയിലുള്ള സ്ഥലത്ത് പുതുതായി പണികഴിപ്പിച്ച വീട്ടിൽ 3 വയസ്സുകാരി അമൃത സുദേവിന്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച് കണി കാണിക്കുവാനായി കൊണ്ടുവരികയാണ് വിഭ. ആദ്യമേ എഴുന്നേറ്റ ശ്രുതിക്കുട്ടിയും കുഞ്ഞുണ്ണിയും സുദേവും കണി വെച്ചിരിക്കുന്നതിന് മുന്നിൽ തൊഴുതു പിടിച്ച് നിൽപ്പുണ്ട്. അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് നിർത്തിയ കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണുകൾക്ക് മേലെ നിന്നും വിഭ കൈകൾ മാറ്റി. കണ്ണുകൾ തുറന്ന അവൾ മുന്നിൽ കത്തി നിൽക്കുന്ന നിലവിളക്കിന്റെ വെളിച്ചത്തിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന കണ്ണന്റെ മനോഹരമായ രൂപത്തെ നോക്കി തൊഴുതു.
അച്ഛേ, ഈ കണ്ണനെയല്ലേ വിഭാമേനെ കണി കാണിക്കാനായിട്ട് അച്ഛ പണ്ട് ആശുപത്രി കൊണ്ടുപോയി വെച്ചത്?
ശ്രുതിക്കുട്ടിയുടെ ചോദ്യത്തിന് മറുപടിയായി ഒന്ന് മൂളിയിട്ട് സുദേവ് ഒരു കണ്ണു തുറന്ന് അടുത്തു നിന്നിരുന്ന വിഭയെ ഒന്ന് നോക്കി. അവൾ കുഞ്ഞിപ്പെണ്ണിനെ കണി കാണിക്കുന്ന തിരക്കിലായിരുന്നു. കൊന്നപ്പൂവടക്കം കണി കാണാൻ വെച്ചിരിക്കുന്ന എല്ലാം നോക്കിക്കണ്ട ശേഷം കുഞ്ഞിപ്പെണ്ണ് സുദേവിന്റെ നേർക്ക് തിരിഞ്ഞു.
അച്ഛേ, മക്ക് ഹരീത്തയുടെ വീട്ടിൽ പാം ചമ്പിത്തിരി കത്തിച്ച.
എന്റെ കുഞ്ഞിപ്പെണ്ണെ, ഹരിയച്ചൊന്നും എഴുന്നേറ്റ് കാണില്ല.
ഇല്ലച്ചേ, അവരൊക്കെ എഴുന്നേറ്റു. പടക്കം പൊട്ടിക്കണേ വരാൻ പറഞ്ഞുകൊണ്ട് ഇളയമ്മ മെസ്സേജ് ഇട്ടായിരുന്നു. അമ്മമ്മയെ നോക്കിയിരിക്കുവാണെന്ന്.
ശ്രുതിക്കുട്ടി പറഞ്ഞതോടെ സുദേവ് സമ്മതഭാവത്തിൽ തലകുലുക്കി. അപ്പോ അപ്പൂസും മമ്മൂസുമോ?
അവരും വരുന്നുണ്ട്. അവരവിടെ റെഡിയായി നിൽക്കുക. ശബരിയുള്ളച്ഛന്റെ വീട്ടിൽ കയറി അവരെയും വിളിച്ചോണ്ട് വേണം പോവാൻ.
എന്നാ നിങ്ങൾ പോയിട്ട് വാ. ദേ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തോളാം കേട്ടോ.
അപ്പൊ നിങ്ങൾ വരുന്നില്ലേ?
അവൾ അച്ഛനെയും വിഭാമയെയും നോക്കി. നമുക്കും പോയാലോ എന്ന ഭാവത്തിൽ വിഭ അവനെ നോക്കി. ഏയ്, നല്ല ക്ഷീണം, നിങ്ങൾ പോയിക്കോ, ഞങ്ങളെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നേക്കാം. അത് കേട്ടതും വിഭയുടെ മുഖം ഒന്ന് ചുളിഞ്ഞു.
എന്നാ ശരി.
കുഞ്ഞിപ്പെണ്ണിനെയും എടുത്ത് ശ്രുതിക്കുട്ടിയും അവരോടൊപ്പം കുഞ്ഞുണ്ണിയും പുറത്തേക്കിറങ്ങി. വാതിലടച്ച് തിരിഞ്ഞ സുദേവ് വിഭയെ അടിമുടി ഒന്ന് നോക്കി.
എന്താ മാഷേ നോട്ടത്തിലൊരു വശപ്പശക്?
എളിക്ക് കൈകൾ കുത്തി അവൾ അവനെ തിരികെ നോക്കി. അതെ, കണി കണ്ടത് അത്ര ശരിയായില്ല.
ഏ?
അവൾ സംശയം നിറഞ്ഞ മുഖത്തോടെ തല ചരിച്ച് കണി വെച്ചിരിക്കുന്നതിലേക്ക് നോക്കി.
എന്തേലും വിട്ടുപോയിട്ടുണ്ടോ ആവോ? എന്താ ഉണ്ണിയേട്ടാ, വല്ലതും വിട്ടുപോയിട്ടുണ്ടോ വെക്കാൻ?
അവൾ വീണ്ടും തിരിഞ്ഞ് സുദേവിന്റെ നേർക്ക് നോക്കി. ഒരു പ്രധാനപ്പെട്ട സാധനമില്ല, അതുകൂടി കണി കണ്ടാലേ അങ്ങ് ശരിയാകൂ.
അതെന്തോന്നാ?
അതോ, അതാണ് ദേ ഇത്. പറയലും അവളെ കൈകളിൽ കോരിയെടുത്ത് തോളത്തേക്കിട്ടിട്ട് അവൻ അകത്തെ മുറിയിലേക്ക് നടന്നു.
ഏയ് വീട്ടടാ ഉണ്ണിയേട്ടാ, മൂത്ത മോൾക്ക് വയസ്സ് 20ആയി. അപ്പോഴാ കിളവന്റെ ഒരു ശൃംഗാരം.
ഞാൻ കിളവനായോന്ന് നിനക്ക് കാണിച്ചു തരാടി വിഭക്കുട്ടി. നല്ലൊരു ദിവസമല്ലേ, പുതിയൊരു ട്രോഫിക്കുള്ള തറക്കല്ല് കൂടി ഇന്നങ്ങോട്ടിട്ടേക്കാം. തോളത്ത് കിടന്ന് പിടച്ചവളെ ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ ബെഡ്റൂമിലേക്ക് നടന്നു. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ കുസൃതികൾ കാട്ടാൻ തുടങ്ങിയപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടവൾ അവന്റെ തോളിൽ കിടന്നു. സുഖദുഃഖങ്ങളിൽ കൂടി മാറിയും മറിഞ്ഞും ഒഴുകി നീങ്ങുന്ന ജീവിതമാകുന്ന പുഴ പുതിയ കഥകൾ പറഞ്ഞ് വീണ്ടും ഒഴുകിക്കൊണ്ടിരുന്നു. ശുഭം. പറയാനിനിയും എന്ന ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ നൽകിയ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയം നിറഞ്ഞ സ്നേഹം. കഥ കേട്ടിരുന്നവരെല്ലാം എന്തെങ്കിലും ഒരു അഭിപ്രായം ഇതിൽ കുറിക്കണേ. പുതിയതായി രണ്ട് കഥകളാണ് ഒരുമിച്ച് തുടങ്ങുന്നത്. വില്വാദ്രി എന്ന ക്രൈം ത്രില്ലറും കാന്താരിക്കൊരു കല്യാണം എന്ന പ്രണയകഥയും. സപ്പോർട്ടുമായി എല്ലാവരും കൂടെ തന്നെ ഉണ്ടാകുമല്ലോ അല്ലേ? പുതിയ കഥകൾ നമ്മൾ വെള്ളിയാഴ്ച മുതൽ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ.
See you soon.